ഹായ്, ആ വരുന്നത് സുജിതയാണ് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ലീവാണല്ലോ. അവൾ ഹരിതകർമ്മസേനയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇന്ന് ഞങ്ങൾ തൊട്ടേ പറമ്പിലേക്ക് പോയി. അതായത് അവിടെ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റുകയാണല്ലോ. ഇന്നിപ്പോൾ മരമുറിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ കത്തിക്കാനൊക്കെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയി. നല്ല മൊട്ടക്കുന്നായി, നല്ല വെയിലുമായി. അപ്പോൾ പച്ച തൂപ്പാണ് കേട്ടോ. പച്ചയാണ്, ഇങ്ങനെ ചില്ലകളാണ് വലിച്ചു കൊണ്ടുവരുന്നത്. അത് ഇലകളൊക്കെ കൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിറകാക്കാമല്ലോ, അങ്ങനെ വെട്ടി ചെറുതാക്കി വിറകാക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. ഒരു പൂരത്തിന് ജനങ്ങളാണ് ആ പറമ്പിൽ. പക്ഷെ എല്ലാവരും വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ മാറി നിന്നതാണ്. അവരൊക്കെ പറഞ്ഞു ഞങ്ങളുടെ ഡ്രസ്സും എല്ലാം മോശമാണ്, അപ്പോൾ ഇനി നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ നല്ല ഇതിൽ വീഡിയോയിലൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നല്ല രസമായിട്ട് എല്ലാവരും കൂടി ആകുമ്പോൾ കയ്യും കാലൊക്കെ വേദനിക്കുന്നുണ്ട്, എന്നാലും നല്ല രസമായിരുന്നു. പിന്നെ നല്ല വെയിലും. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇനിയും വേണം എനിക്ക് സബ്സ്ക്രൈബും നിങ്ങളെല്ലാവരും സഹകരണം വേണം. നന്ദി.